നീ ഇന്നലത്തെ ഹോംവർക്ക് ചെയ്തക്ക? ഞാനും ചെയ്തിട്ടില്ല. നീ ചെയ്തക്ക? ഇന്നലത്തെ ഹോംവർക്ക് ചെയ്തക്ക?
സൈലൻസ്, സൈലൻസ്. എല്ലാവരും ഇരിക്കേ. ആ, ഇരിക്കണോ? Silence, silence. എല്ലാവരും കൂടെ ശ്രദ്ധിക്കുക. ഇന്നലെ എല്ലാവരും ഹോംവർക്ക് ചെയ്തോ?
ആ.
ആ, ഇന്ന് നമ്മൾ എന്താ പഠിക്കാൻ പോകുന്നത്?
കവിത.
പ്രകൃതിയെക്കുറിച്ചുള്ള മനോഹരമായൊരു കവിത.
കവിത.
എല്ലാവരും പുസ്തകം എടുത്താ?
ആ.
ഇങ്ങോട്ട് ശ്രദ്ധിക്കൂ. ഞാൻ വായിച്ചു തരുന്നത് പോലെ വായിക്കണം. ഓക്കെ, ശരി. തെങ്ങോലത്തണലുണ്ട്, പുന്നല്ലിൻ പാടമുണ്ട്.
തെങ്ങോലത്തണലുണ്ട്, പുന്നലിൻ പാടമുണ്ട്.
തെങ്ങോലത്തണലുണ്ട്, പുന്നല്ലിൻ പാടമുണ്ട്.
തെങ്ങോലത്തണലുണ്ട്, പുന്നലിൻ പാടമുണ്ട്.
കാക്കപ്പൂ പുഞ്ചിരിക്കും വയൽ വരമ്പുണ്ട്.
കാക്കപ്പൂ പുഞ്ചിരിക്കും വയൽ വരമ്പുണ്ട്.
കൈതോലക്കാടുകൾ അതിരിടും തോടിന്റെ.
കൈതോലക്കാടുകൾ അതിരിടും തോടിന്റെ.
കരയിലായി കാട്ടുതെച്ചി മുല്ലപ്പൂവുണ്ട്.
കരയിലായി കാട്ടുതെച്ചി മുല്ലപ്പൂവുണ്ട്.
കോഴിക്കോട് ജില്ലാ KMCC Qatar കലാവിഭാഗം ഗ്രാമിക അവതരിപ്പിക്കുന്ന നാടകം കൂടും തേടി. രചന സംവിധാനം മജീദ് നാദാപുരം.
ഈ പുഴയോരത്ത് എത്ര നേരം ഇരുന്നാലും മതിയാവില്ല കേട്ടോ. നല്ല തണുത്ത കാറ്റ് അല്ല രാജേഷേ?
അതേടാ, ഈ അരുവിലെ തെളിഞ്ഞ വെള്ളം പോലെ ശുദ്ധ മനസ്സായ നമ്മുടെ ഗ്രാമത്തിന് വേണ്ടിയും നമ്മുടെ നാട്ടിലെ പാവങ്ങൾക്ക് വേണ്ടിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്.
നിലാവുള്ള രാത്രി ഇവിടെ ഇരിക്കാൻ എന്ത് രസാന്നറിയോ? എത്ര എത്ര കഥകളാണ് ഈ നിലാവിന് നമ്മളോട് പറയാനുള്ളത്.
നിലാവിന്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, എന്തായി നമ്മുടെ അമ്മക്കയുടെ കാര്യം? ഐശ്വത്ത് ഇന്നലെ എന്നെ വിളിച്ചിരുന്നു. കരച്ചിലും പിഴിച്ചിലും തന്നെ, വലിയ സങ്കടമാണ് നമുക്ക്.
ഞാൻ ഇന്നലെ അവിടെ പോയിരുന്നു. ഗുളികയും മരുന്നൊക്കെ തീർന്നിട്ടുണ്ട്. അല്ല, ടൗണിൽ ഏതെങ്കിലും ഒരു നല്ല ഹോസ്പിറ്റലിൽ കാണിച്ചാൽ അമ്മതൊക്കെ രക്ഷപ്പെടും.
നമ്മൾ ഈ കുറച്ച് പാവങ്ങൾ ഒന്നിച്ച് കിട്ടുന്ന പൈസ കൊണ്ട് ഗുളിക വാങ്ങാൻ പോലും തികയൂല. പിന്നെ എങ്ങനെ അവരെ നമ്മൾ വലിയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക?
അമ്മദിക്കയുടെ കാര്യം മാത്രമല്ല, സൂപ്പിക്ക, കണ്ണേട്ടൻ, ഓ വല്ലാത്തൊരു കഷ്ടം തന്നെ.
അത് പോട്ടെ, നീ വാ, നമുക്ക് ആ കാതർക്കയുടെ കടയിൽ പോയി രണ്ട് ചായ കുടിക്കാമല്ലോ. എനിക്ക് ഈ ആഴ്ച എന്റെ കല്യാണക്കുറി ഒന്ന് നോക്കണം.
ഓക്കെ, ഈ പ്രാവശ്യത്തെ കൊയ്ത്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മുടെ ലക്കി സ്റ്റാർ ക്ലബിന്റെ ഫുട്ബോൾ ടൂർണമെന്റ് ഈ പാടത്ത് നടത്താൻ.
നമുക്കത് ചോറാക്കണം. നിനക്ക് ഓർമ്മയുണ്ടോ കഴിഞ്ഞ പ്രാവശ്യത്തെ ഫൈനൽ മത്സരം പെനാൾട്ടി ഷൂട്ടൗട്ടിൽ അത് അവസാനിച്ചത്? ഒരു ഗോളിനാ വിക്ടറി ക്ലബ്ബ് തോറ്റുപോയത്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം കപ്പടിക്കണം എന്നുള്ള ഒറ്റ വാശിയിലാ അവര്. മാത്രമല്ല അവരുടെ ടീമിൽ നമ്മളെ ഫാസിലും ബാബു ഒക്കെ കളിക്കുന്നുണ്ട്. ആ പരശു ഇന്നും കൃത്യസമയത്ത് തന്നെയാണല്ലോ.
നീ നോക്കിക്കോ, ഒരു നാൾ ഞാനും ഈ വണ്ടിയിൽ പോകും, ഈ നാടൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങാൻ.
കാർക്കാ ഒരു വട വേട്ടെ.
ഒരു സുഖീൻ എനിക്കും കാതർക്കാം.
കാതർക്ക, കടപ്പത്തിൽ രണ്ട് ചായ ഇങ്ങോട്ട് പോന്നോട്ടെ.
അല്ല, ഈ ബുധനാഴ്ച അല്ലേ രാമേട്ടനെ ആലിക്കാണ്ടിയൊക്കെ പയറ്റ്?
അതെ, ചൊവ്വാഴ്ച പോയിട്ടുണ്ടാവില്ലല്ലോ. ചൊവ്വക്ക് ചൊവ്വാദോഷമുള്ളതുകൊണ്ട് അങ്ങനെ ഒരു ആശ്വാസമുണ്ട്.
എന്റെ രാജേഷേ, എനിക്ക് ഇതിലൊന്നും യാതൊരു വിശ്വാസവുമില്ല. എല്ലാം ഒരു അന്ധവിശ്വാസമാണ്. അല്ല, എന്തൊക്കെ അന്ധവിശ്വാസങ്ങളാണ്. ചൊവ്വാഴ്ച കല്യാണം പാടില്ല, യാത്ര പാടില്ല, പയറ്റ് പാടില്ല. നീ നോക്കിക്കോ, ഞാൻ യാത്ര പോവുകയാണെങ്കിൽ ചൊവ്വാഴ്ച തന്നെയായിരിക്കും.
ശരി ശരി ശരി. അല്ല, ഈ വടകര വിട്ട് വേറെ എവിടെങ്കിലും പോയിട്ടുണ്ടോ? പറച്ചില് കേട്ടാ തോന്നുന്നു എപ്പോഴും കറക്കം തന്നെയാണെന്ന്.
തമാശയാക്കണ്ട, ഒരു ദിവസം ഞാനും പോകും അങ്ങ് ദൂരെ ദൂരെ. അങ്ങനെ കൈ നിറയെ പണവുമായി ഞാൻ തിരിച്ചു വരും. എന്നിട്ട് ഇവിടെയുള്ള എല്ലാ പാവങ്ങളെയും എനിക്ക് സഹായിക്കണം, പട്ടിണി മാറ്റണം.
കതിയാത്താന്റെ മോളെ കല്യാണത്തിന് ആകെ 2 ദിവസമുള്ളൂ കേട്ടോ. പാവം, ഇത്ര ചെറുപ്പത്തിൽ മുപ്പത്തേര് കെട്ടിയവനും പോയി. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന ആരെങ്കിലും കരുതിയതാണോ?
വിധി, അതിനെ തടുക്കാൻ ആർക്കും കഴിയില്ല രാജേഷേ. ആ കല്യാണത്തിന് വേണ്ട ഓലയും പാട്ടയും കാതർക്കാന്റെ വീട്ടിൽ നിന്ന് എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
2 കവുങ്ങ് എന്റെ പറമ്പെന്ന് മുറിക്കാട്ടോ.
ഭക്ഷണം നമ്മുടെ കരിമിക്കാൻ കൊണ്ട് തന്നെ വെപ്പിക്കാം. ഇറച്ചിക്ക് വേണ്ടിയുള്ള ആടിനെ മൊയ്തീനിക്ക് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
മുഹമ്മദേ, ഞാൻ ഇറങ്ങട്ടടാ. നാളെ കല്യാണപ്പുറയിൽ വെച്ച് കാണാം. പിന്നെ നമ്മളെ ഫക്കീർ പാപ്പാന്റെ പാട്ടും ഒപ്പനയൊക്കെ ഉണ്ട് കേട്ടോ.
ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം.
പുതിയ എപ്പോഴാ?
ഒരു മണിക്കൂറുണ്ട്.
എല്ലാവരും എത്തിയിട്ടുണ്ടല്ലോ അല്ലേ?
ഓ, എല്ലാവരും
സലാമ മുമ്പിൽ ആളെ വരുന്ന വെള്ളം കൊടുക്കേ.
പാട്ടും പാടെല്ലാം കേൾക്കുന്നുണ്ടല്ലോ.
കുട്ടികളെ കളിയല്ലേ, ഒപ്പന പാട്ടൊക്കെ ഉണ്ട്.
രാജാത്തി.
ചിതമായടുത്തൊരു സുന്ദര കോളിതുമൊത്തിടവേ.
മണിമാരനു ചേർന്ന ശകേ
അശകൊത്ത് ചിത്തിരമായൊരു പന്തലിൽ മുന്തണ നാളെത്തി.
അറിവൊത്ത് കത്തി വിളങ്കണ ചെങ്കതിർ തങ്ങൾ കോളെത്തി.
അതിയായി തേളിന്തൊരു ചന്ദിര ശോഭയും ഒത്തിടവേ.
മിക തേജസ്സും ദേശമിലേ
ദേശത്തിലെ മുഞ്ചകിമാരിലെ അഞ്ചിത കാഞ്ചന വമ്പത്തി.
ദിക്കാകെ ഹക്ക് പരത്തിയ അമ്പിളി രാജരിൽ കമ്പത്തി.
കുളിരായി തെളിവില്ലി വിളങ്കിയും നാച്ചികൾ വന്നിടവേ.
അവർ ഹൗലിലും കൂടിടവേ.
രാജേഷ്, കല്യാണമൊക്കെ ഭംഗിയായിട്ട് കഴിഞ്ഞല്ലോ, ഇനി ഞാൻ പോട്ടെടാ. പിന്നെ നാളെ വൈകുന്നേരം കടവിൽ വരണേ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്.
മുഹമ്മദേ,
രാജേഷ്, അരമണിക്കൂറായി ഞാൻ നിന്നെയും കാത്തി കടവിലിരിക്കാൻ തുടങ്ങി.
സോറിടാ. അല്ല, ഇന്നലെ കല്യാണപ്പുരന്ന് നീ എന്നോടൊന്ന് പറയാൻ വന്നല്ലോ, എന്തെങ്കിലും പ്രശ്നം?
പ്രശ്നമൊന്നുമില്ലടാ, പക്ഷെ എത്ര കാലം നമുക്കിങ്ങനെ കഴിയാൻ പറ്റും? നീ ഒന്ന് ഓർത്തു നോക്കി. ഞാൻ MA English കഴിഞ്ഞു, നീ മലയാളം, എന്നിട്ടോ അലച്ചിൽ തന്നെ അലച്ചിൽ. ഞാൻ ഇന്നലെ തമാശക്ക് പറഞ്ഞതല്ല രാജേഷ്, എവിടെയെങ്കിലും പോണം, കുറച്ച് പൈസ ഉണ്ടാക്കണം, വീട് നന്നാക്കണം, എനിക്ക് പെങ്ങളെ കെട്ടിക്കണം, പിന്നെ ആഗ്രഹം പോലെ തന്നെ നാട്ടുകാരെ സഹായിക്കണം. പോകാൻ ഇഷ്ടമുണ്ടായിട്ടല്ല, പക്ഷെ പോയേ പറ്റൂ. ഈ പുഴയും മണ്ണും വയലും നാട്ടുകാരും പിന്നെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നീയും, നിങ്ങളൊന്നും വിട്ടുപോകാൻ ഇഷ്ടമുണ്ടായിട്ടല്ല രാജേഷ്. എൻ്റെ ഉമ്മയുടെ ഒരു അകന്ന ബന്ധുണ്ട് സത്താർ. അദ്ദേഹം ഖത്തറിലേക്ക് എനിക്കൊരു വിസ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. 1-2 കൊല്ലം അവിടെ പോയി നിൽക്കണം.
മോഹനെ മോഹനെ, നമ്മുടെ അഹമ്മദ് കാക്ക് അസുഖം കൂടിക്കടാ. നീ പെട്ടെന്ന് പോ, നമുക്ക് ചെന്നോക്കാലോ.
രാജേഷേ, നാളെ രാവിലെയാണ് ഞാൻ ഖത്തറിലേക്ക് പോകുന്നത്. ഈ പ്രാവശ്യത്തെ കാവിലെ ഉത്സവത്തിന് കൂടാൻ എനിക്ക് കഴിയില്ലല്ലോടാ.
അതൊന്നും സാരമില്ലടാ. പിന്നെ എനിക്ക് നല്ല ക്ഷീണം തോന്നുന്നു. ഞാൻ വീട്ടിലേക്ക് പോട്ടെ, ഒന്ന് കിടക്കണം. നമുക്ക് നാളെ രാവിലെ കാണാം.
ശരി, എന്നാ നീ പൊക്കോളൂ.
ഇക്കാക്ക പോവാണല്ലേ?
ഇക്കബേ പരിപാടി. മോക്ക് കൈ നിറയെ ചോക്ലേറ്റും പുത്തൻ ഉടുപ്പൊക്കെ ആയിട്ട്. എന്റെ മോള് നല്ലോണം പഠിക്കണം കേട്ടാ. ഉമ്മാനെ നല്ലോണം നോക്കണം. രാജേഷേ, ഈ റേഡിയോ മാത്രമേ എനിക്ക് നിനക്ക് തരാനാവുള്ളൂ. ഇത് നീ എടുക്ക്. പിന്നെ ഈ പുസ്തകങ്ങള് നീ നമ്മുടെ ലൈബ്രറിയിൽ വെക്കണം. നമ്മുടെ ക്ലബിൽ എല്ലാവരോടും എന്റെ നന്ദി അറിയിക്കണേടാ.
നീ പോയി വാ.
ഉമ്മ, ഞാൻ ഇറങ്ങട്ടെ.
ശരി, എന്റെ മോൻ പോയിട്ട് വാ. പിന്നെ നേരത്തും കാലത്തും ഭക്ഷണമൊക്കെ കഴിച്ച് ശരീരം ശ്രദ്ധിക്കണേ.
അസ്സലാമു അലൈക്കും.
സുനിലെ, ഇന്നല്ലേ മുഹമ്മദ് വരുന്നത്?
ആ, ഇന്ന് 5 മണിക്ക്.
എനിക്കിന്ന് എയർപോർട്ടിൽ വരാൻ പറ്റില്ലടാ, ഞാൻ ഭയങ്കര തിരക്കിലാണ്.
സാരമില്ലടാ, ഞാൻ പോയി കൂട്ടിക്കോളാം. എടാ മുഹമ്മദേ,
സുനി,
എത്ര കാലാണ് കണ്ടിട്ട്. യാത്രയൊക്കെ സുഖമായിരുന്നടാ?
പിന്നെ ഇവിടെ എത്തിയത് അറിഞ്ഞതേയില്ല. മുഴുവൻ സമയം മനസ്സ് നാട്ടിലായിരുന്നടാ. ഓരോ ഓർമ്മകള്
അതൊക്കെ മാറിക്കോളും. വാ, നമുക്ക് റൂമിലേക്ക് വാ. ഓ, ലഗേജ് ഇത്രയേ ഉള്ളൂ.
പോരെ.
എന്നാ വാ പോവാം. പിന്നെ നാളെ രാവിലെ തന്നെ ജോലി ജോയിൻ ചെയ്യണം. വലിയ കമ്പനി ആയതുകൊണ്ട് വിസ അടിക്കാൻ പ്രശ്നമൊന്നും ഉണ്ടാവില്ലെന്നാ സദ്ദാർക്ക പറഞ്ഞേ. നീ ഓക്കെ അല്ലേ?
പിന്നെ.
ആ, ഇതാര് രാമനോ? കൊറേ ആയല്ലേ കണ്ടിട്ട്.
സുനിൽ, തിരക്കല്ലടോ.
ഇപ്പൊ എന്താ വന്നേ?
ഞാനിപ്പോ വന്നത് മോമനെ കാണാൻ. അവനില്ലേ ഇവിടെ?
അവൻ പുറത്താറ്റം പോയതാ. നാട്ടിലേതോ അഗതി മന്ദിരത്തിന് വേണ്ടി ആരൊക്കെയോ കാണുന്നൊക്കെ പറഞ്ഞു കേട്ടു.
ഞാൻ ആലോചിക്കുക, ഞാൻ വന്നിട്ട് ഇപ്പൊ 5 വർഷമായി. എത്ര ആളുകളെയാ ഇക്കാലത്തിനിടയ്ക്ക് ഇവിടെ കൊണ്ടുവന്നത്, എന്തൊക്കെ കാര്യങ്ങളാ ഇവൻ ചെയ്തത്.
ആളുകളെ സഹായിക്കാന്നുള്ള അവന്റെ രക്തത്തിലുള്ളല്ലേ.
ഞാനും അങ്ങനെ ഒരു കാര്യത്തിനായിപ്പം വന്നത്. എൻ്റെ ഒരു സുഹൃത്തിന്റെ മകൻ ഇന്നലെ ഇവിടെ വന്നിരുന്നു. അവന് ജോലി ശരിയാക്കി കൊടുക്കാൻ മുഹമ്മദിനോട് പറയണം. മുഹമ്മദ് വന്നാ ഒന്ന് വിളിക്കാൻ പറയണം.
ഓ, അവൻ വന്നാ ഞാൻ വിളിക്കാൻ പറയാം.
ഹലോ, അതെ മുഹമ്മദാണ്. ആ ആ ആ ആ ആ എപ്പോഴെത്തിയേ? അതെയോ? ആ, രാമൻ എന്നോട് പറഞ്ഞിരുന്നു. താമസത്തിന് പ്രശ്നമാക്കണ്ട. ഓ, പേടിക്കണ്ടെന്നേ, ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ. ആ, ജോലിയുടെ കാര്യം നമുക്ക് ശരിയാക്കാം. ഒരു കാര്യം ചെയ്യ്, നാളെ ഞാൻ അങ്ങോട്ട് വരാം, നമുക്കൊരാളെ കാണാൻ പോവാലോ. ശരി, രാമനോട് ഞാൻ ചോദിച്ചെന്ന് പറയാം കേട്ടോ. ശരി എന്നാൽ, ഓക്കെ ഓക്കെ, ശരി.
ആ മുഹമ്മദേ, ഇന്നലെ സൂക്കിക്കണ്ടെന്ന് രാമൻ പറഞ്ഞു. നല്ല പർച്ചേസ് ആയിരുന്നു അല്ലേ?
സുനിലേ, ഞാൻ നിന്നോടൊരു കാര്യം പറയണമെന്ന് വിചാരിച്ചു കുറച്ച് ദിവസമായി.
എന്ത്?
എടാ, ഞാൻ ഏകദേശം ഇവിടെ വന്നിട്ട് 20 വർഷത്തോളമായി. നീ ഓർക്കുന്നുണ്ടോ എന്നെ ആദ്യമായി എയർപോർട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന ആ ദിവസം?
അത് ഇന്നലെ കഴിഞ്ഞ പോലെ ഉണ്ട്,
എത്ര പെട്ടെന്നാ കഴിഞ്ഞു പോയതല്ലേ.
വളരെ പെട്ടെന്ന്.
ദാ ഞാനൊരു തിരിച്ചുപോക്കിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. മതിയായടാ, പോണം. നാടും നാടിന്റെ ഭംഗിയും പൂർണ്ണമായും എനിക്ക് ആസ്വദിക്കണം. ബാക്കിയുള്ള കാലം ഇനി അവിടെ കുടുംബത്തോടും കുട്ടികളോടും ഒപ്പം. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് രാജേഷിനോടും. അവൻ എവിടെയാ ഉള്ളതെന്നൊന്നും എനിക്കറിയില്ല, തേടി പിടിക്കണം.
അപ്പോ എല്ലാം തീരുമാനിച്ചുറപ്പിച്ചു അല്ലേ? എടാ നിക്സ, നീ ആ ഫോണാടെ വെക്ക്. എന്നിട്ട് മുഹമ്മദ് കാക്ക് ഇഷ്ടപ്പെട്ട ആ പാട്ടൊന്ന് പാടിയാ ഞാളെല്ലാം കൂടിത്തരാം.
നാടു ഞാൻ ഓർക്കുമ്പോൾ നാടു നീങ്ങിപ്പോയെന്റെ നാടെത്തും നാടൻ പാട്ടോടിയേത്തും. നന്മയുടെ നാട്ടുകൂട്ടമോർമ്മയിലെത്തും. നാടു ഞാൻ ഓർക്കുമ്പോൾ നാടു നീങ്ങിപ്പോയെന്റെ നാടെത്തും നാടൻ പാട്ടോടിയേത്തും. നന്മയുടെ നാട്ടുകൂട്ടമോർമ്മയിലെത്തും. നാടില്ല നാടില്ല നാടിന്നൊരോർമ്മയായി നാടിനെയോർത്തോരും ഓർമ്മയായി. നാടില്ല നാടില്ല നാടിന്നൊരോർമ്മയായി നാടിനെയോർത്തോരും ഓർമ്മയായി. നാടിനെയോർത്തോരും ഓർമ്മയായി. നാടില്ല നാടില്ല നാടിന്നൊരോർമ്മയായി നാടിനെയോർത്തോരും ഓർമ്മയായി. നാടിനെയോർത്തോരും ഓർമ്മയായി. നാടിനെയോർത്തോരും ഓർമ്മയായി. നാടിനെയോർത്തോരും ഓർമ്മയായി.
സന്തോഷായി. ഇനി നിങ്ങളെല്ലാവരും ഉറങ്ങിക്കോളൂ. ഒരു തവണ കൂടി എനിക്കൊരു കത്തെഴുതാനുണ്ട്.
അല്ല മുഹമ്മദേ, ഈ വാട്സപ്പിന്റെയും ഫേസ്ബുക്കിന്റെയും കാലത്ത് ആരെങ്കിലും കത്ത് എഴുതുവോ?
അത് എൻ്റെ ഒരു സ്വഭാവമല്ലടാ. പ്രിയപ്പെട്ട രാജേഷ്, നീ എവിടെയാണ്? 20 വർഷത്തിനുള്ളിൽ പല പ്രാവശ്യം ഞാൻ നാട്ടിൽ വന്നു. ഒരു പ്രാവശ്യം പോലും നിന്നെ കാണാൻ എനിക്ക് കഴിഞ്ഞില്ല. എവിടെയാണ് നീ? ഈ മരുഭൂമിയോട് വിട ചൊല്ലി സായന്നത്തിലെ സഞ്ചാരിയായി ഞാൻ വരികയാണ്. ഇനിയൊരു വസന്തം സാധ്യമോ എന്നെനിക്കറിയില്ല. ജീവിതവീഥിയിൽ നിന്നും ഞാനും എൻ്റെ സ്വപ്നവും ഒരുപാട് അകന്നിരിക്കുന്നു. ഈ വരവിനെങ്കിലും നിന്നെ കണ്ടുമുട്ടുമെന്ന പ്രതീക്ഷയോടെ നിന്റെ സ്വന്തം മുഹമ്മദ്.
യാത്രയൊക്കെ സുഖമായിരുന്നില്ലേ മുഹമ്മദ് കാ?
ആ, സുഖായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ പ്രവാസം മതിയാക്കിയുള്ള വരവാണോ ഇത്തവണ?
അങ്ങനെ വിചാരിക്കുന്നു.
പിന്നെ നമ്മുടെ രാജേഷ് എത്തിയിട്ടുണ്ട് കേട്ടോ ഇവിടെ.
അതെയോ?
താടി മുടിയൊക്കെ നീട്ടി ആളാകെ മാറിയിരിക്കുന്നു. നമ്മുടെ പഴയ രാജേഷേ അല്ല.
എത്ര കാലമായി അവനൊന്ന് കണ്ടിട്ട്.
സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ കത്തുന്ന ഭൂമി കവിത കേട്ടിട്ടില്ലേ? നമ്മുടെ രാജേഷല്ലേ അത് എഴുതിയത്?
ആ, ഞാൻ വായിച്ചിട്ടുണ്ട്. അത് നമ്മുടെ രാജേഷാണോ? അല്ല, എവിടെ അവനെ ഒന്ന് കാണാൻ പറ്റുക? എനിക്ക് ഇന്ന് തന്നെ അവനൊന്ന് കാണണം.
വൈകുന്നേരം നമ്മുടെ കടവിൽ വന്നിരിക്കാറുണ്ട്, അവിടെ പോയാ കാണും.
രാജേഷേ, നീ എവിടെയായിരുന്നടാ? ഞാൻ പല പ്രാവശ്യം നിന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ചു. എത്ര കത്തുകൾ ഞാൻ നിനക്ക് എഴുതി, ഒരു കത്തിന് പോലും നീ മറുപടി അയച്ചില്ല. ഞാൻ എത്ര തവണ നാട്ടിൽ വന്നു നിന്നെ കാണാൻ ശ്രമിച്ചു. നീ എവിടെയായിരുന്നു?
ഞാൻ ഊരു ചുറ്റുകയായിരുന്നു. ഞാൻ കണ്ട കാഴ്ചകൾ, കേട്ട കേൾവികൾ എന്റെ രണ്ട് കണ്ണുകൾക്കും തിമിരം ബാധിക്കുകയായിരുന്നു. ഒടുവിൽ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളെ തേടി ഞാൻ അലയുകയായിരുന്നു. നമ്മൾ അന്നിരുന്ന നിലാവുള്ള രാത്രികളും തെളിഞ്ഞ പുഴയുടെ ഒഴുകുന്ന ശബ്ദവും എന്റെ കാതിൽ ഇപ്പോഴുമുണ്ട്. മനുഷ്യർ തമ്മിൽ തല്ലി മരിക്കുന്നത് ഈ കണ്ണുകൾ കൊണ്ട് ഞാൻ കണ്ടു. ഭൂമിയിൽ നിന്നും മാഞ്ഞുപോയ നക്ഷത്രങ്ങൾ അതാ അതാ എന്നെ നോക്കി ചിരിക്കുന്നു. അവക്ക് പറയാനുള്ളത് കേൾക്കാൻ കഴിയാതെ എന്റെ കാതുകൾ അടഞ്ഞു കിടക്കുന്നു. ഇരുട്ട് നിറഞ്ഞ നിശബ്ദതയുടെ രാത്രികൾ എന്റെ ഹൃദയം ഭ്രാന്തന്റെ പക്ഷിയെ പോലെ വട്ടമിട്ട് പറക്കുന്നു. എനിക്ക് ചുറ്റും ശരീരങ്ങളെ കുത്തി വലിക്കുന്ന കഴകന്മാർ. എത്രയെത്ര അനാഥ കുഞ്ഞുങ്ങളുടെ കരച്ചിലാണ് ഈ ഇരുട്ട് മറച്ചു വെക്കുന്നത്. അവരുടെ നോട്ടം മിന്നൽ പിണരുകളാകുന്നു. കോപം ഇടിമുഴക്കമായി കൊടുങ്കാറ്റായി ആഞ്ഞടിക്കുന്നു. ശബ്ദം എന്റെ ഹൃദയത്തെ ഭേദിച്ചുകൊണ്ടേയിരിക്കുന്നു. അവരുടെ കണ്ണുകളിൽ നിന്ന് ജ്വലിക്കുന്ന തീജ്വാല ഇരുട്ടിൽ കീറി മുറിക്കുന്നു. ഈ വെളുത്ത തീജ്വാലകൾക്ക് പുറകിൽ നിന്നും ആ എനിക്കൊന്നും പറയാൻ കഴിയുന്നില്ല. ഞാൻ സർവ്വതിൽ നിന്നും അകലുകയാണ്, അകലുകയാണ്.
രാജേഷ്, രാജേഷ്,
മാമൻ, ഞാൻ എന്റെ വികാരം പറഞ്ഞു പോയതാണ്.
രാജേഷ്, 20 വർഷം എന്തൊക്കെ മാറ്റങ്ങളാ. നമ്മുടെ ഈ പുഴയ്ക്ക് എന്ത് പറ്റിയടാ? എന്ത് നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു.
അതെ മുഹമ്മദ്, നഷ്ടപ്പെട്ടത് വെള്ളത്തിന്റെ തെളിമ മാത്രമല്ല, മനുഷ്യന്റെ മനസ്സിൽ നിന്നും നന്മയെ നഷ്ടപ്പെട്ടിരിക്കുന്നു. മണൽ വാരി വാരി പുഴകൾ വറ്റിയിരിക്കുന്നു. പുഴകളിലേക്ക് മാലിന്യങ്ങളും അഴുക്കുചാലുകളും ഒഴുക്കിവിട്ടിരിക്കുന്നു. നമ്മൾ കളിച്ചു വളർന്ന പാടങ്ങൾ എല്ലാം കോൺക്രീറ്റ് കെട്ടിടങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പ്രകൃതിയാകെ നശിച്ചിരിക്കുന്നു, നശിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ കെട്ടിടം നിൽക്കുന്ന സ്ഥലം നിനക്ക് ഓർമ്മയുണ്ടോ? ഇവിടെയായിരുന്നു കാതർക്കയുടെ ചായക്കട. അന്ന് നമ്മൾ ഇവിടുത്തെ പാവങ്ങളെ പറ്റി ചർച്ച ചെയ്ത നമ്മുടെ കാതർക്കന്റെ ചായക്കട. ഇന്നതൊക്കെ ആഗോള കുത്തക മുതലാളിമാരുടെ കയ്യിലാ. അവിടെ താമസിക്കുന്നതോ അവരുടെ ദല്ലാളന്മാരും. പണത്തിന്റെ പിന്നാലെയുള്ള ഓട്ടത്തിനിടയിൽ സ്വന്തവും ബന്ധുവും എല്ലാവരും മറക്കുന്നു.
ശരിയാണ് രാജേഷ്, ഇങ്ങനൊരവസ്ഥ ഞാൻ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. നമ്മുടെ ഈ നല്ല നാട് എങ്ങനെ ഈ രൂപത്തിലേക്ക് മാറി? ഈ ചുറ്റുപാടിനെയും പ്രകൃതിയെയും എങ്ങനെ പഴയ അവസ്ഥയിൽ എത്തിക്കാൻ നമുക്ക് കഴിയും? അതേടാ, ഒരു മാറ്റം നമുക്ക് സാധ്യമാകും. കലയുടെ നനവ് പറ്റാത്ത ഒരു പറ്റം ചെറുപ്പക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. അവരെ നമുക്ക് ഒരുമിച്ച് കൂട്ടാം. നഷ്ടപ്പെട്ടു പോയ ആ കൂട് ഈ ജില്ലയിൽ ഇനിയും കൂട്ടാം. കൂടും തേടി വരുന്നവർക്കായി സ്നേഹത്തിന്റെ, സൗഹാർദ്ദത്തിന്റെ, കാരുണ്യത്തിന്റെ, മാനവികതയുടെ കൂട്.
രചനാ സംവിധാനം മജീദ് നാദാപുരം. മ്യൂസിക് മുഹ്താജ് താമരശ്ശേരി.
നാടു ഞാനോർക്കുമ്പോൾ നാടു പോയെന്റെ നാടെത്തും നാടൻ പാട്ടോടിയെത്തും
കവിത ഹാരിസ് എടവണ്ണ. ശബ്ദം നൽകിയവരും കഥാപാത്രങ്ങളും: മുഹമ്മദ്, അൻവർ ബാബു, രാജേഷ്, മുസ്തഫ എലത്തൂർ, സുനിൽ, രാജേഷ് വടകര, അധ്യാപകൻ Muneer OK, Nixon Muhtaj, Raman Muneer Kuttiadi, Vaibokkan Afsal, ഉമ്മ നസീഹ, പെങ്ങൾ കാമില മുഹ്താജ്, ഡ്രൈവർ റാഫി കോമത്ത്, കുട്ടികൾ ഹന ഫാത്തിമ, അംന ഫാത്തിമ, റയാൻ മജീദ്, നെഹ ഷമീൽ, അംനു ഷബിഖ്.
നന്മയുടെ നാട്ടുകൂട്ടമോർമ്മയിലെത്തും. നാടു ഞാനോർക്കുമ്പോൾ നാടു നീങ്ങിപ്പോയെന്റെ നാടെത്തും നാടൻ പാട്ടോടിയെത്തും നന്മയുടെ നാട്ടുകൂട്ടമോർമ്മയിലെത്തും. നാടില്ല നാടില്ല നാടെന്നൊരോർമ്മയായി നാടിനെ ഓർത്തോരെന്നോർമ്മയായി.
സാങ്കേതിക സഹായം അസീസ് നരിക്കുനി, അഫ്സൽ വടകര, ഷമീൽ എജെ.
നാടില്ല.